Hi, Shajeer Kalarikkal, Tora Shotokan Karate Association international coach. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഷോട്ടോക്കാൻ കരാട്ടയിലെ ആകെയുക്കെ എന്ന ബ്ലോക്കാണ്. നമ്മളിൽ പലരും പറയാറുള്ള അപ്പർ ബ്ലോക്ക് പലപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കാൻ സാധ്യതയും സുഹൃത്തുക്കൾക്കിടയിൽ തമാശയിൽ പോലും നമ്മൾ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബ്ലോക്കാണ് അപ്പർ ബ്ലോക്ക് എന്നുള്ളത്. ആ അപ്പർ ബ്ലോക്കിൻ്റെ പൊസിഷൻ എങ്ങനെ, അതിന് മൂവ്മെൻറ്റ്സ് ഏത് രീതിയിൽ എന്ന് ചെറുതായ രീതിയിൽ ഞാൻ അതിൻ്റെ ബേസിക്കലായിട്ട് മാത്രമാണ് ഇന്ന് കാണിച്ചു നൽകുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തുടർ വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ സിൻകുസുഡാച്ചിയും അതോടൊപ്പം തന്നെ കിബാഡാച്ചിയും പരിചയപ്പെടുത്തുന്ന സമയത്ത് നമ്മുടെ റിസ്റ്റ് ഏത് രീതിയിലാണ് നമ്മൾ ചേർത്ത് വെക്കേണ്ടത് എന്ന് അന്ന് കാണിച്ചു നൽകിയിരുന്നു. അതായത് നമ്മുടെ പഞ്ച് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ റിസ്റ്റ് മടക്കുന്ന അതേ രീതി തന്നെ വൺ ടു ത്രീ ഈ രീതിയിൽ ഈ റിസ്റ്റ് രണ്ടും നമ്മൾ മടക്കിയതിൻ്റെ ശേഷം നമ്മൾ നേരെ കൊണ്ടുപോയി ചേർത്ത് വെക്കുന്നത് ഹിപ്പിലാണ്. ഈ രണ്ട് സൈഡിലുള്ള ഹിപ്പിൽ നമ്മൾ വെക്കുന്നു. ഈ സമയത്ത് ജസ്റ്റ് ഒന്ന് വിരിച്ച് നമ്മൾ നിൽക്കുക. അതായത് ഈ രീതിയിൽ ഓപ്പൺ ആവരുത് എൽബോൻ്റെ സൈഡ് എന്നുള്ള ചേർത്ത് വെച്ചു. എന്നിട്ട് നമ്മളൊരു ബേസിക്കൽ മൂവ്മെന്റ്സ് അതിൻ്റെ കാണിച്ചു തരാം. വൺ റിവേഴ്സ്, ടു റിവേഴ്സ്, ഈ രീതിയിലാണ് നമ്മളതിൻ്റെ ഈ ഹാൻഡ് പോകേണ്ടതും റിവേഴ്സ് വരേണ്ട ഒരു രീതി. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അപ്പർ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് അഥവാ ആകെയൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏത് ഭാഗം കൊണ്ടാണ് ആ ബ്ലോക്ക് വരുന്നത് എന്നുള്ളതാണ്. നമ്മൾ നോർമലായി നമ്മുടെ ഹാൻഡ് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോണുണ്ട് അല്ലേ? ഇതൊന്ന് റിസ്റ്റ് മടക്കി നമ്മൾ പവറിലൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല മസിൽ ഇതാ വന്ന് കവർ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ ബ്ലോക്ക് ഈ മസിലിൻ്റെ ഭാഗം കൊണ്ടാണ് നമ്മൾ ബ്ലോക്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. മറ്റൊന്ന് നമ്മൾ ചെയ്യേണ്ടത്, ഈ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ നേരെ കൊണ്ടുവന്ന് ട്വിസ്റ്റ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ട്വിസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഈ ട്വിസ്റ്റ് ചെയ്യുന്ന സമയത്താണ് പവർ വേണ്ടത്. കാരണം ഈ രീതിയിൽ ആ സമയത്താണ് നമ്മൾ പവർ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇവിടുന്ന് നമ്മളിങ്ങനെ ടൈറ്റാക്കി കൊണ്ടുപോകേണ്ട രീതിയില്ല. നമ്മൾ ഇവിടുന്ന് വളരെ നോർമലായിട്ട് കൊണ്ടുവന്നു ഇതാ ഈ പവർ വേണ്ടത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഹെഡിനോടും ചേർത്ത് വെക്കരുത്. ഒരു ഇടി കിട്ടിയാൽ അഥവാ മിസ് സംഭവിച്ചാൽ ഹെഡിന് പരിക്ക് പറ്റും. അതോടൊപ്പം തന്നെ ഈ രീതിയിൽ താഴ്ത്തി വെക്കരുത്, നമുക്ക് കാണാൻ കഴിയില്ല എതിരാളിയെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറച്ച് ഉയർത്തി ഒരു ഡിസ്റ്റൻസ്, നമ്മുടെ ഹെഡിൻ്റെ ഭാഗം ഡിസ്റ്റൻസ് ഇപ്പോൾ ഇത് ഈ സ്ലോപ്പാക്കിയിട്ടാണ് വെക്കേണ്ടത്, ഇങ്ങനെയല്ല. സ്ലോപ്പാക്കി വെക്കുമ്പോൾ നമ്മുടെ ഏതൊരു തരത്തിലുള്ള ഇടികളും ഏതും നമുക്ക് സ്ലോപ്പാക്കുമ്പോൾ ഒഴിഞ്ഞു പോവുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ഹെഡ് ഈ പൊസിഷനിലേക്ക് കവർ ചെയ്ത് വരണം. ഈ രീതിയിലേക്ക് വെച്ചാൽ ഇടി നമുക്ക് നേരെ നമ്മുടെ ഹെഡിന് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് ആ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എതിരാളികൾക്ക് ഭാഗത്തുണ്ടാകുന്നതിൽ ഒരു കിക്ക്, അതായത് റിവേഴ്സ് ഒക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ലെഗ് റൈസ് അല്ലെങ്കിൽ നേർകാലം എന്നൊക്കെ കളി പറഞ്ഞാൽ അത് ഒരു നല്ല വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബ്ലോക്ക് ഈ ഭാഗം കൊണ്ടാണ് നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നതെങ്കിൽ ഈ ഭാഗം കൊണ്ട് ജോയിൻറ്റ് നമുക്ക് പരിക്ക് പറ്റും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കിക്കൊക്കെ ചെയ്യുന്ന സമയത്ത് റിവേഴ്സ് വരുന്ന എന്തിനും നമുക്ക് ശക്തി കൂടുതലാണ്, നമുക്കറിയാം. അതുകൊണ്ട് ഹുക്കിക്ക് ഹുക്കിക്ക് ശരിക്കും റിവേഴ്സാണ് വരുന്നത്. ആ ഹുക്കിക്കിനൊക്കെ നമ്മൾ കൃത്യമായി സ്റ്റാൻസോട് കൂടി അപ്പർ ബ്ലോക്ക് നമ്മൾ പ്രയോഗിച്ചിട്ടില്ലെങ്കിൽ ജോയിൻറ്റിന് പരിക്ക് വരാൻ സാധ്യതയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പവർ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ബോണിന് പരിക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ബ്ലോക്ക് എപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ടൈറ്റാക്കി ഇവിടുന്നേ ബലം പിടിച്ച് പോകരുത് എന്ന് മനസ്സിലാക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പിടി ബലം പിടിക്കേണ്ടത് ഈ ട്വിസ്റ്റ് ഇവിടെ തന്നെ ട്വിസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്, ബലം പിടിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക, നമ്മൾ വീട്ടിലും പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.